കോടതി റിമാൻഡ് ചെയ്തതിന് ശേഷം ജയിലിൽ എത്തിക്കാൻ മണിക്കൂറുകൾ വൈകിയതായി പൊതുപ്രവർത്തകന്റെ പരാതി. കോടതിയിൽ നിന്ന് 1.25 കിലോമീറ്റർ ദൂരം മാത്രമുള്ള സബ് ജയിലിലേക്ക് സഞ്ചരിക്കാൻ പോലീസ് എടുത്തത് 3.25 മണിക്കൂർ. സംഭവത്തിൽ പോലീസിനെതിരെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് അറസ്റ്റിലായ പൊതുപ്രവർത്തകൻ അജിത് കൊടകര. സിഐക്കെതിരെ നൽകിയ കേസിൽ മജിസ്ട്രേറ്റിനെ ഒന്നാം സാക്ഷിയാക്കിയാണ് അജിത്തിന്റെ നിർണായക നീക്കം.
ക്വാറി ഉടമയെ ഭീഷണിപ്പെടുത്തിയെന്ന കേസിൽ തൃശൂർ കൊടകര സ്വദേശി അജിത് 2020 നവംബർ 17-നാണ് അറസ്റ്റിലായത്. 5 മണിക്ക് കോടതി അജിത്തിനെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. 1.5 കിലോമീറ്ററിൽ താഴെ ദൂരമുള്ള ഇരിങ്ങാലക്കുട സബ് ജയിലിലേക്ക് നടന്നു പോയാലും അരമണിക്കൂറിന് മുമ്പെത്തും. എന്നാൽ പോലീസ് ജീപ്പിൽ സബ് ജയിലിലെത്തിച്ചത് 3.25 മണിക്കൂർ കൊണ്ടാണ്. ഇത് ചോദ്യം ചെയ്താണ് അജിത് കോടതിയെ സമീപിച്ചത്. ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കയറിയെന്നാണ് പോലീസിന്റെ വിശദീകരണം. ഇതോടെയാണ് കേസിൽ തന്നെ റിമാൻഡ് ചെയ്ത മജിസ്ട്രേറ്റിനെ ഒന്നാം സാക്ഷിയും കോടതിയിലെ ജൂനിയർ സൂപ്രണ്ടിനെ രണ്ടാം സാക്ഷിയുമാക്കി പട്ടിക സമർപ്പിച്ചത്.
ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ ഒരു കേസുണ്ടായിരുന്നു. 2 വർഷമായിട്ടും ആ കേസിൻ്റെ നടപടിക്രമങ്ങളൊന്നും ആവാത്ത കാരണം കൊണ്ട് ഞാൻ കൊടകര സ്റ്റേഷനിലെത്തി. CI ആയിട്ട് ചെറിയ തർക്കം വന്നപ്പോൾ CI വന്നു, അന്ന് ആ നടപടിക്രമങ്ങൾ റിമാൻഡ് ചെയ്യുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ റിമാൻഡ് റിപ്പോർട്ടായി നേരെ 5 മണിക്ക് കോടതിയിൽ നിന്ന് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പറഞ്ഞു. മെഡിക്കൽ എടുക്കാന്ന് പറഞ്ഞാൽ ഒരു 15 മിനിറ്റത്തെ പരിപാടിയിൽ മെഡിക്കൽ എക്സാമിനേഷൻ സമയം ടൈമുണ്ട്, അതിനകത്ത് കൃത്യമായിട്ട് സമയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളെ സ്റ്റേഷനിൽ നിന്ന് സ്പെഷ്യൽ സബ് ജയിലിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് 1 കിലോമീറ്റർ 2 പോയിന്റ് മാത്രമുള്ള ഇരിഞ്ഞാലക്കുട സ്പെഷ്യൽ സബ് ജയിലിലേക്ക് എത്തിയത് 3.25 മണിക്കൂർ കഴിഞ്ഞിട്ടാണ്.
ക്വാറി ഉടമയ്ക്ക് വേണ്ടി ഒത്തുതീർപ്പിന് ഇരിങ്ങാലക്കുടയിലെ ഒരു ഹോട്ടലിലേക്ക് തന്നെ കൊണ്ടുപോയതാണ് ജയിലിലെത്താൻ വൈകിയതെന്ന് അജിത് പറയുന്നു.
ബോബനും മോളി എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റിലാണ് നമ്മളെ കൊണ്ടുപോയത്. റെസ്റ്റോറൻറ്റിലെ ഒരു പാറമടക്കാരൻ, കൊച്ചിയിലെ പാറമടക്കാരൻ, ഇഡിയും വിജിലൻസൊക്കെ അന്വേഷണം നടത്തുന്ന ഒരുപാട് കേസുള്ള ഒരു പാറമടക്കാരനുണ്ട്. അയാൾക്കെതിരെ ഞാൻ കൊടുത്ത കേസുകളും അതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ സെറ്റിൽമെൻറ്റിന് വേണ്ടിയിട്ട് ചർച്ച നടത്തി. ആ ചർച്ച നടത്തിക്കൊണ്ട് മാത്രമാണ് നേരം വൈകിയത്. ഞാനിത് കഴിഞ്ഞിട്ട് DGPക്കും അതുപോലെ തന്നെ DIGനെ 2 വട്ടം കണ്ട് നേരിട്ട് കാര്യം പറഞ്ഞു, അന്വേഷിക്കാൻ റിപ്പോർട്ട് കൊടുത്തു. സ്പെഷ്യൽ ബ്രാഞ്ച് DSP കൊടുത്ത റിപ്പോർട്ട് എന്ന് പറഞ്ഞത് ഇപ്രകാരമാണ്: ഭക്ഷണം കഴിക്കാനെടുത്ത സമയമാണ് 3.25 മണിക്കൂർ എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ റിപ്പോർട്ട് ചെയ്തുമ്പോൾ ഒരു അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കില്ലേ?
കേസ് പരിഗണിക്കുന്ന മജിസ്ട്രേറ്റ് സ്വന്തം മൊഴി രേഖപ്പെടുത്തുന്ന പതിവില്ലാത്തതിനാൽ തുടർ നടപടികൾ എന്താകുമെന്ന കാത്തിരിപ്പിലാണ് പരാതിക്കാരൻ. അഭിഭാഷകൻ കൂടിയായ അജിത് ഫയൽ ചെയ്ത അന്യായത്തിൽ കൊടകര CI ആണ് എതിർകക്ഷി. Kerala Vision News, Thrissur.